എല്ലാ ജോലികളും മാറ്റിവെച്ച് ഒന്ന് വിശ്രമിക്കാനും കുടുംബത്തോടൊപ്പം ചിലവഴിക്കാനും ആഗ്രഹിക്കാത്ത ആരാണുള്ളത്? നമ്മുടെ ഓർമ്മ വെച്ചപ്പോൾ മുതൽ ഞായറാഴ്ചകൾ അവധി ദിനമാണ്. എന്നാൽ എങ്ങനെയാണ് ഞായറാഴ്ച അവധി ദിനമായത് എന്ന് അറിയാമോ? എന്ന് മുതലാണ് ഞായറാഴ്ചകൾ ഇങ്ങനെയായത് എന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഞായറാഴ്ചകൾ അവധിയല്ലാത്തൊരു കാലം നമുക്ക് പണ്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഇന്ത്യൻ ജീവനക്കാർക്ക് ആഴ്ചയിലെ 7 ദിവസവും വിശ്രമമില്ലാതെ ജോലി ചെയ്യേണ്ടി വന്നിരുന്നു. മുംബൈയിലെ മിൽ തൊഴിലാളികൾക്ക് വേണ്ടി ശബ്ദമുയർത്തിയ തൊഴിലാളി നേതാവായ നാരായൺ മേഘാജി ലോഖണ്ഡെയുടെ അക്ഷീണ പോരാട്ടത്തിന്റെ ഫലമാണ് ഞായറാഴ്ച അവധി ദിനമായി മാറിയത്. വിപ്ലവകാരിയായ മഹാത്മാ ജ്യോതിറാവു ഫുലെയുടെ സമകാലികനും പ്രമുഖനുമായ സഹപ്രവർത്തകനുമായിരുന്നു അദ്ദേഹം. 1843 മുതലേ കൊളോണിയൽ ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർക്ക് ഞായറാഴ്ച അവധി ദിനമായിരുന്നു. എങ്കിലും മിക്ക ഇന്ത്യൻ തൊഴിലാളികൾക്കും ആഴ്ചയിലെ എല്ലാ ദിവസവും ജോലി ചെയ്യേണ്ടി വന്നിരുന്നു. എന്നാൽ 1883 മുതൽ ഇതിന് മാറ്റം വന്നു തുടങ്ങി. തിരക്കേറിയ ടെക്സ്റ്റൈൽ മില്ലുകളിൽ തൊഴിലാളികൾ വിശ്രമമില്ലാതെ പണിയെടുത്തുകൊണ്ടിരുന്നു. ആഴ്ചയിൽ 7 ദിവസം ജോലി, ഇടവേളകൾ വല്ലപ്പോഴും മാത്രം. കുടുംബത്തിനു വേണ്ടിയും സ്വന്തമായും സമ്മാനിക്കാൻ സമയവുമില്ല. ഇത് കണ്ട ഇന്ത്യയുടെ തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ പിതാവ് എന്ന് വിളിക്കപ്പെടുന്നവനായ നാരായൺ മേഘാജി ലോഖണ്ഡെ അധികൃതരോട് ഒരു ലളിതമായ കാര്യം ആവശ്യപ്പെടാൻ തുടങ്ങി: മിൽ തൊഴിലാളികൾക്ക് ആഴ്ചതോറുമുള്ള വിശ്രമ ദിനം. എന്നാൽ മില്ലുടമകളും കൊളോണിയൽ അധികാരികളും അദ്ദേഹത്തിന്റെ അപേക്ഷ ആവർത്തിച്ച് നിരസിച്ചു. ഒന്നോ രണ്ടോ തവണയല്ല, 7 വർഷം. ലോഖണ്ഡെ ശ്രമം ഉപേക്ഷിക്കാൻ തയ്യാറായില്ല. അദ്ദേഹം തൊഴിലാളികളെ അണിനിരത്തി. അദ്ദേഹം വീണ്ടും വീണ്ടും അപേക്ഷിച്ചുകൊണ്ടിരുന്നു. അദ്ദേഹം പൂനെയിലും പരിസരത്തുമായി 18 സ്കൂളുകൾ തുറന്നു. അവയിൽ പലതും പെൺകുട്ടികൾക്ക് വേണ്ടിയുള്ളതായിരുന്നു. ഹിന്ദുക്കളിൽ പെൺകുട്ടികൾക്കും ദളിതർക്കും വിദ്യാഭ്യാസം നിരോധിച്ചിരുന്നു. മിൽ തൊഴിലാളികളെ സംഘടിപ്പിക്കുന്നതിനായി Meghaji Lokhande Bombay Mill Hands Association സ്ഥാപിച്ചു. അസോസിയേഷന്റെ ആദ്യ പ്രസിഡന്റ് അദ്ദേഹം തന്നെയായിരുന്നു. അങ്ങനെ ഒടുവിൽ 1890-ൽ അദ്ദേഹത്തിന്റെ പോരാട്ടത്തിന് ഫലം കണ്ടു. ബോംബെയിലെ മിൽ തൊഴിലാളികൾക്ക് ഞായറാഴ്ച ഔദ്യോഗികമായി ആഴ്ചതോറുമുള്ള അവധി പ്രഖ്യാപിച്ചു. അവിടെ നിന്ന് അത് ആദ്യം മറ്റ് വ്യവസായങ്ങളിലേക്കും പിന്നീട് ഓഫീസുകളിലേക്കും ഒടുവിൽ ഇന്ത്യയിലുടനീളം വ്യാപിച്ചു. എന്നാൽ ആഴ്ചയിൽ ഏത് ദിവസം അവധിയാക്കുമെന്നത് ആദ്യം അറിയില്ലായിരുന്നു. നിശ്ചിത ആഴ്ചയിലെ അവധി എന്ന ആശയം യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ നിലവിലില്ലായിരുന്നു. ഹിന്ദുമതം, ജൈനിസം, ബുദ്ധമതം എന്നിവ ചാന്ദ്ര കലണ്ടറാണ് പിന്തുടർന്നു വന്നത്. ഉപവാസത്തിനും പ്രാർത്ഥനയ്ക്കും ഏകാദശി പോലുള്ള ദിവസങ്ങൾ ആചരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ സാർവത്രികമായി ഒരു അവധി ദിനം ഉണ്ടായിരുന്നില്ല. ഞായറാഴ്ച അവധി എന്ന ആശയം പ്രധാനമായും പാശ്ചാത്യ ലോകത്ത് നിന്ന് കടമെടുത്തതാണ് എന്നാണ് ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നത്. 1840-കളിൽ ക്രിസ്ത്യൻ പാരമ്പര്യങ്ങളുമായി യോജിച്ച് ഞായറാഴ്ച ഒരു ഏകീകൃത അവധി ദിനമായി കൊണ്ടുവന്നത് ബ്രിട്ടീഷുകാരാണ്. അവർ നിയന്ത്രിച്ച ഓഫീസുകൾ, ഫാക്ടറികൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ ഇത് ബാധകമാക്കി. എന്നാൽ ശരാശരി ഇന്ത്യൻ തൊഴിലാളിയെ സംബന്ധിച്ചിടത്തോളം ആഴ്ച തോറുമുള്ള വിശ്രമം യാഥാർത്ഥ്യമാക്കാൻ ലോഖണ്ഡെയുടെ സമരവും പിന്നീട് 1881, 1891 ഫാക്ടറി നിയമങ്ങൾ പോലുള്ള തൊഴിൽ നിയമങ്ങളും ആവശ്യമായി വന്നു. ഞായറാഴ്ചകളിൽ വിശ്രമിക്കുമ്പോൾ അത് കലണ്ടറിലെ വെറുമൊരു തീയതിയല്ലെന്ന് എപ്പോഴും ഓർമ്മിക്കേണ്ടതാണ്. ഓരോ തൊഴിലാളിയും അന്തസ്സും വിശ്രമവും അധ്വാനത്തിനപ്പുറം ജീവിക്കാൻ സമയവും അർഹിക്കുന്നുവെന്നും വിശ്വസിച്ച ഒരു മനുഷ്യന്റെ പൈതൃകമാണിത്.